ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബാബു യാറാണ്. Welcome to Archana body work. കഴിഞ്ഞ ദിവസം രാവിലെ ബസ്സും ടൂറിസ്റ്റായിട്ട് മുറ്റുണ്ട് ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. പെരമ്പൂർ വെച്ച്, പെരമ്പൂരില്ല കമ്പനി പടി സ്ഥലത്തിന് പേര്. അവിടെ വെച്ച് ബസ് ടൂറിസ്റ്റായിട്ട് മുട്ടിയായിരുന്നു. ഫ്രണ്ടിലൊരു ഗ്യാസ് വണ്ടിയായിരുന്നു. എന്താ സംഭവിച്ചു ശരിക്കും അറിയില്ല. ഞാൻ സ്പോട്ടിൽ പോയി വീഡിയോ എടുത്തായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോൻ്റെ ഷോർട്ട് മറ്റേ യൂട്യൂബിലെ ഷോർട്ട് ഇട്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ റീൽസായിട്ട് ഇട്ടായിരുന്നു. അത്യാവശ്യം നല്ല വ്യൂസുണ്ട്. പിന്നാലെ നമ്മുടെ അർച്ചനയിലേക്ക് വന്നു. അർച്ചനയിലേക്ക് വന്നിട്ട് ഇത് ഏമി കൊണ്ടാണ് വന്നത്. ഇതവരെ പണി തുടങ്ങിയിട്ടില്ല. അതന്നെ വീഡിയോ ഞാൻ റീൽസ് അല്ലെങ്കിൽ ഷോർട്ട് ആയിട്ട് ഇടാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു അർച്ചന ബോഡി വർക്ക് യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിൽ ബാബു ആറ് മുപ്പത്തൊന്ന് പന്ത്രണ്ട്, ഫേസ്ബുക്കിൽ ബാബു ആറ് ഫോളോ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചേക്കണം. ഇപ്പോൾ ഡെയിലി അപ്ഡേറ്റ് ഉണ്ടാവും അതിന് ഐഷാസിൻ്റെ. നിലവിൽ നമ്മുടെ വർക്ക്ഷോപ്പിലെ വണ്ടി കിടക്കാം. ഇതേപോലെ വർക്ക് ഇതേപോലെ തുടങ്ങിയിട്ടില്ല. ഒരാഴ്ച സർവേ ചെയ്തിട്ട് വന്നിട്ടാണ് വേണം വർക്കൊക്കെ ചെയ്യാൻ. അപ്പോൾ അത് ശരിക്കും പറ്റി വന്നാൽ ശരിക്കും പറ്റുന്നുണ്ട്. എഞ്ചിൻ ഭാഗത്തൊരു നല്ലൊരു പണിയുണ്ട്, ബോഡീൻ്റെ ഭാഗത്തൊരു നല്ല പണിയുണ്ട്. സേസും പുറം വളഞ്ഞു പോയിരിക്കാം. അല്ലാതെ പിന്നെ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ വണ്ടിൻ്റെ ഇന്നലെ വന്ന വീഡിയോകൾ കാണാം. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായി, ഇടാൻ ഇന്നലെ ഇടാൻ സമയം കിട്ടില്ലാത്ത കാരണമാണ് ഇടാത്ത. അപ്പോൾ ആ വീഡിയോ കാണാം.